Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഡേ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതിന് എത്ര രൂപയാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് അവരുടെ പ്രതിഫലമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രേണു സുധിയെ കൊണ്ടുവരാനായിട്ട് അമ്പതിനായിരം രൂപ വരെ ഒരു പെർ ഡേ രേണു സുധി നിൽക്കുന്നതിന് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണുവിനെ എത്തിച്ചത്. അതുപോലെ ഏറ്റവും അധികം സാലറി വാങ്ങുന്ന കണ്ടസ്റ്റന്റ് രേണു സുധിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഞാൻ പല പല യൂട്യൂബ് ചാനലുകളിലായിട്ട് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പറയുന്ന അഞ്ചാം സീസൺ തൊട്ടാണ് നമ്മൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അഞ്ചാം സീസണിലും ആറാം സീസണിലും ഇപ്പോൾ ഏഴാമത്തെ ഈ ഒരു സീസണിലും നമ്മൾ കൃത്യമായിട്ട് അവരൊരു പെർട്ടിക്കുലർ ഡേ എത്ര രൂപയാണ് അവരുടെ പ്രതിഫലം എന്നുള്ള കാര്യം നമ്മൾ ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും നമ്മൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ് എത്തിക്കുന്നത്. ഒരു പെർട്ടിക്കുലർ ഡേ, ഒരു പെർ ഡേ അവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതിന് എത്ര രൂപയാണ് തങ്ങളുടെ പ്രതിഫലമായിട്ട് വാങ്ങുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ലൈവ് അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ എല്ലാവിധ അപ്ഡേറ്റ്സിനുമായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവര് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, ഏറ്റവും സീനിയർ ആക്ടർ ആയിട്ടുള്ള മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്ത് ബിഗ് ബോസ് ഹൗസിൽ എന്താണ് ഈ പറയുന്ന ഒരു പെർ ഡേ വരുമാനം അദ്ദേഹത്തിൻ്റെത് ഏഴായിരം രൂപയാണ്. ഏഴായിരം രൂപയാണ് ഒരു പെർ ഡേ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതിന് അദ്ദേഹം എന്താണ് ഈ പറയുന്ന സാലറി ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് എന്താണ് അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. ഈ പറയുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും അവരെന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിനൊത്താണ് ഈ പറയുന്ന സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പാനി ശരത്തിന് ഒരു പെർ ഡേ താമസിക്കുന്നതിന് പതിനായിരം രൂപയാണ് ബിഗ് ബോസ് ഓഫർ ചെയ്ത് അപ്പാനി ശരത്തിനെ ബിഗ് ബോസിന്റെ ഭാഗമാക്കിയിരിക്കുന്നത്. അടുത്തതായിട്ട് മൂന്നാമത്തെ പേര് അനുമോളാണ്. നമ്മുടെ സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് പണം സമ്പാദിച്ചിരുന്ന അനുമോള് എന്താണ് ഏഴായിരം രൂപയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് അക്ബർ ഖാൻ. അക്ബർ ഖാൻ നമ്മുടെ സ്റ്റാർ സിംഗറിൽ ഒരു മെന്ററാണ്, ഒരു പാട്ടുകാരനൊക്കെയാണ്. അദ്ദേഹം ആറായിരം രൂപയാണ് ബിഗ് ബോസിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് അഞ്ചാമത്തെ പേര് അഭിലാഷാണ്. അഭിലാഷ് ഏഷ്യാനെറ്റിലും ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അഭിലാഷും ഈ പറയുന്ന പോലെ ആറായിരം രൂപയാണ് തന്റെ പെർ ഡേ ഇൻകം ആയിട്ട് ഏഷ്യാനെറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ആറാമത്തെ പേര് സരികയാണ്. സരിക ഒരു ഫിലിം ആക്ട്രസ് ആണ്, അതുപോലെ തന്നെ ഒരു നാടകം ആർട്ടിസ്റ്റ് ഒക്കെയാണ്. പുള്ളിക്കാരത്തി നാലായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു പെർ ഡേ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ഏഴാമത്തെ പേര് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ എന്താണ് അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യത്തിലധികം ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, യൂട്യൂബറാണ്. പുള്ളിക്കാരത്തി ആറായിരം രൂപയാണ് പെർ ഡേ തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് എട്ടാമത്തെ പേര് ആദിലയും നോറയും. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. പതിനായിരം രൂപയാണ് ഇവർ രണ്ടുപേരും കൂടി ബിഗ് ബോസിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അടുത്തതായിട്ട് ഒമ്പതാമത്തെ പേര് ആര്യൻ കതോരിയ. ഒരു ഷോർട്ട് ഷോർട്ട് ഫിലിം എന്നല്ല, മറ്റേ മോഡലൊക്കെയാണ് പുള്ളിക്കാരൻ. അപ്പൊ ഒരുപാട് എന്താണ് ഈ പറയുന്ന അഡ്വർടൈസ്മെന്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ പറയുന്ന ആര്യൻ കതോരിയ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് പത്താമത്തെ പേര് ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും അധികം സാലറി വാങ്ങുന്ന ഒരു വ്യക്തിയുടെ പേരാണത്, ഷാനവാസ് ഷാനു. അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ഒരു സീരിയൽ ആക്ടറാണ്. ഒരുപാട് സീരിയലുകളിൽ ലീഡിങ് റോള് തന്നെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഷാനവാസ് പതിനയ്യായിരം രൂപയാണ് തന്റെ പെർ ഡേ പ്രതിഫലമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങുന്നത്, പതിനയ്യായിരം രൂപ. അടുത്തതായിട്ട് പതിനൊന്നാമത്തെ പേര് രേണു സുധിയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എട്ടായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങുന്നത്. എട്ടായിരം രൂപയാണ് രേണു സുധി ഒരു പെർ ഡേ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതിന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് പന്ത്രണ്ടാമത്തെ പേര് ശാരിക, ഇന്റർവ്യൂവർ ആയിട്ടുള്ള ശാരിക അയ്യായിരം രൂപയാണ് തന്റെ പെർ ഡേ ഇൻകം ആയിട്ട് ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് പതിമൂന്നാമത്തെ പേര് ബിന്നി സെബാസ്റ്റ്യൻ ആണ്. ബിന്നി സെബാസ്റ്റ്യൻ ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ ആക്ടർ ആക്ട്രസ് ആയിരുന്നു. എട്ടായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ബിഗ് ബോസിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ജസീൽ ജസീൽ തക്രാൽ. ജസീൽ തക്രാൽ എന്താണ് ഒരു എന്താണ് ഒരുപാട് ബിസിനസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരത്തി അത്യാവശ്യം ഇൻകം ഈ പറയുന്ന ഇൻകം എന്നല്ല, അത്യാവശ്യം ഈ പറയുന്ന സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരത്തിയും എന്താ ഏകദേശം പതിനായിരം രൂപ, ഏകദേശം എന്നല്ല പതിനായിരം രൂപയാണ് ബിഗ് ബോസിൽ നിന്ന് തന്റെ പെർ ഡേ ഇൻകം ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് R J Binsi. R J ബിൻസിയും ഈ പറയുന്ന പോലെ അയ്യായിരം രൂപയാണ് തന്റെ പെർ ഡേ ഇൻകം ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഈ പറയുന്ന ആങ്കേഴ്സിനെയും ആർ ജെസിനെയൊക്കെ കൊണ്ടുവന്നാൽ ഇതൊക്കെയാണ് മാക്സിമം കൊടുക്കുന്നത്, അയ്യായിരം രൂപ. അടുത്തതായിട്ട് ഒണിയൽ സാബു. ഒണിയൽ സാബു ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഫുഡ് വ്ളോഗർ ആണ്. അങ്ങനെയൊക്കെ പോകുന്ന ഒണിയൽ സാബു എട്ടായിരം രൂപയാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് തന്റെ പെർ ഡേ സാലറി ആയിട്ട്. അടുത്തതായിട്ട് നെവിൻ. പുള്ളിക്കാരനും ഈ പറയുന്ന പോലെ അയ്യായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ശൈത്യ സന്തോഷ്. ഈ പറയുന്ന ശൈത്യ സന്തോഷ് അയ്യായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പതിനെട്ട് കണ്ടസ്റ്റൻസ് ആയി. അടുത്തത് പത്തൊമ്പതാമതായിട്ടുള്ളത് കോമണർ ആയിട്ടുള്ള അനീഷാണ്. അനീഷ് ഏകദേശം മൂവായിരം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് വാങ്ങുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അത് മാത്രമാണ് നമുക്ക് ചെറിയൊരു ഡൗട്ട് ഉള്ളത്. അനീഷിന്റെ കണക്ക് നോക്കുന്ന സമയത്ത് മൂവായിരം രൂപ എന്നാണ് കേട്ടത്, അത് തന്നെ ആയിരിക്കും, കോമണർ അല്ലേ. അപ്പോ Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന പത്തൊമ്പത് കണ്ടസ്റ്റൻസിന്റെയും പ്രതിഫലങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ചത്. ഈ പറയുന്ന പ്രതിഫലങ്ങളൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാവും എല്ലാ കണ്ടസ്റ്റൻസും തമ്മിൽ. മറ്റൊന്നുമല്ല, ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ഈ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ഈ ഒരു കാലയളവിൽ ഇവര് പുറത്താണെങ്കിൽ എത്ര രൂപ ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ഹൺഡ്രഡ് ഡേയ്സിനുള്ളിൽ സമ്പാദിക്കാനായിട്ട് സാധിക്കും, അത്രയും രൂപയായിരിക്കും ഇവർക്ക് ഇവിടെ സാലറി ആയിട്ട് കിട്ടുന്നത്. അതിലും കുറച്ചുകൂടി കൂട്ടി കിട്ടും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന സാലറി എല്ലാവരും ഒരു പെർ ഡേ, ഒരു പെർട്ടിക്കുലർ ഡേ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതിന് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു വീക്കെൻഡ് വരെയും ഇവർ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപ കിട്ടും? ഈ പറയുന്ന രേണു സുധി എട്ടായിരം രൂപ വെച്ച് ഒരു വീക്കെൻഡിൽ ഏകദേശം ഒരു പത്തെഴുപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു എൺപതിനായിരം രൂപ എടുത്ത് രേണു സുധിക്ക് കിട്ടും. ഈ പറയുന്ന ഷാനവാസിന് ഒരു ലക്ഷം രൂപ എടുത്ത് ഒരു വീക്കെൻഡ് താമസിച്ചാൽ തന്നെ കിട്ടും. ഷാനവാസിനൊക്കെ പതിനയ്യായിരം രൂപ കൊടുത്തിട്ടേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അവരെത്ര രൂപ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ എങ്ങനെ ഏറ്റെടുക്കും ഇവരെ? ഇവർ ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ അധികം കാണികൾ ഈ ഒരു ഷോയിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് അതിനനുസരിച്ച് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ തന്നെയാണ് ഈ ഒരു ഷോ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സീസൺ ഫൈവിലെ കേസ് ഞാൻ പറയാം. ഷിജു എ ആർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നില്ലേ? ഈ പറയുന്ന ഷിജു ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് ഏകദേശം ഇരുപതിനായിരം രൂപയായിരുന്നു ഒരു പെർ ഡേ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതിന് ഈ പറയുന്ന ഷിജുവിന് കിട്ടിയിരുന്നത്. കാരണം ഒരുപാട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരുപാട് ലാംഗ്വേജുകളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷിജുവിന് അത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാലേ ഷിജുവിനെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ശ്വേതാ മേനോൻ, സീസൺ വണ്ണിലെ ശ്വേതാ മേനോൻ, പുള്ളിക്കാരത്തി സീസൺ വണ്ണ് അതായത് ഏഴ് കൊല്ലങ്ങൾ മുന്നേ ഒരു പെർ ഡേ നിൽക്കുന്നതിന് ഇരുപത്തയ്യായിരം രൂപയോളം കൊടുത്തിട്ടൊക്കെയാണ് ഈ പറയുന്ന ശ്വേതാ മേനോനെ ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവന്നിരുന്നത്. ഏറ്റവും താഴ്ന്ന ശമ്പളം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങിയൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. മറ്റാരുമല്ല, നമ്മുടെ ഈ കഴിഞ്ഞ സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാൻമോണി. ജാൻമോണി ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു പെർ ഡേ വാങ്ങിയിരുന്നത്. അങ്ങനെ അങ്ങനെ പല പല വ്യത്യാസങ്ങളുണ്ടാവും. ഒരു ആയിരത്തഞ്ഞൂറ്, ഒരു മൂവായിരം, നാലായിരം തൊട്ട് അങ്ങോട്ടൊരു ഇരുപത്തയ്യായിരം രൂപ വരെ മാക്സിമം, അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ വരെ മാക്സിമം ഈ പറയുന്ന ബിഗ് ബോസിന്റെ പെർ ഡേ സാലറി അവർ അനുവദിച്ചു കൊടുക്കാറുണ്ട്. ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ ജോലിയും അവരെത്ര രൂപ ഈ പറയുന്ന സോഷ്യൽ മീഡിയ എന്നായാലും അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ ചെയ്തായാലും ബിസിനസ്സുകാരാണെങ്കിൽ അങ്ങനെ എത്ര രൂപ അവർക്ക് കിട്ടും, അതിനനുസരിച്ചിട്ടായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ പറയുന്ന സാലറിയും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ സാലറിയുടെ ഒക്കെ കേസ്. രേണു സുധിക്ക് ഒരു പെർട്ടിക്കുലർ ഡേ അമ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോ ഉണ്ട്. അതൊക്കെ അട്ടർ ഫേക്ക് ആണ്. അമ്പതിനായിരം രൂപ വെച്ച് രേണുവിന് ഈ പറയുന്ന ഒരു ഡേ കിട്ടുകയാണെങ്കിൽ ആ ഒരു ഒരു പത്തൊമ്പത് ദിവസം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രേണുവിനൊരു കോടീശ്വരിയായിട്ട് മാറാം. അങ്ങനെയൊന്നുമില്ല. ബിഗ് ബോസ് എന്താണ്, അവർക്ക് ലാഭമില്ലാത്തൊരു പരിപാടി അവർ ഒരിക്കലും ചെയ്യില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ പറയുന്ന ഒരു പെർട്ടിക്കുലർ ഡേ നിൽക്കുന്നതിന് എട്ടായിരം രൂപയും പതിനായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വീക്കെൻഡ് കംപ്ലീറ്റ് ആകുമ്പോൾ ഒരു ലക്ഷം രൂപ എടുത്ത് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.